നമസ്കാരം. ഉറ്റവരെയും ഉടയവരെയും നഷ്ടപ്പെട്ടവർ വയനാട്ടുകാർക്ക് വേണ്ടിയുള്ള പിരിവെല്ലാം തകൃതിയായി നടന്നുകൊണ്ടിരിക്കുന്നു. മലയാളികളാണ് കൈവിടില്ലെന്ന് അവകാശപ്പെട്ടുകൊണ്ട് രണ്ടാഴ്ചയോളം ബ്രേക്കിംഗ് ന്യൂസുമായുള്ള പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് വയനാടും ഉരുൾപൊട്ടലും ഒക്കെ തന്നെ. കൂടപ്പിറപ്പിന്റെ ജീവനെ കവർന്നെടുത്ത ഉരുളിനെ പഴിക്കാതെ തന്റെ കൂടപ്പിറപ്പുകളുടെ മൃതദേഹമെങ്കിലും കിട്ടിയാൽ മതി എന്ന് പറഞ്ഞ് കാത്തിരിക്കുകയാണ് നൂറുകണക്കിന് ആളുകൾ. അവസാനത്തെ ആളുടെയും വിവരം ലഭിക്കും വരെ തിരച്ചിൽ തുടരുമെന്നൊക്കെ മുഖ്യമന്ത്രി അടക്കം അറിയിച്ചെങ്കിൽ പോലും പലരും രക്ഷാപ്രവർത്തനം അവസാനിപ്പിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇതിനിടെ മറ്റൊരു നെഞ്ചുലയ്ക്കുന്ന റിപ്പോർട്ട് വയനാട്ടിൽ നിന്ന് പുറത്തു വരികയാണ്. കാര്യം ഒരു പോലീസ് ഉദ്യോഗസ്ഥനുണ്ടായ ദുരനുഭവം എന്ന രീതിയിലാണ് വാർത്തകൾ പ്രചരിക്കുന്നത്. സംഭവം സത്യമാണെങ്കിൽ ഇത് ഭാവിയിൽ ഇവിടുത്തെ ദുരന്ത ബാധിതരെയും ബാധിച്ചേക്കാവുന്ന ഏറ്റവും വലിയ ദുരവസ്ഥ തന്നെയാണ് എന്ന് പറയാതെ വയ്യ. അതായത് ഉരുൾപൊട്ടലിൽ നിന്ന് ലഭിച്ച തിരിച്ചറിയാൻ സാധിക്കാത്ത ശരീരഭാഗങ്ങൾ നിലവിൽ ഡി എൻ എ ഫലം ഉപയോഗപ്പെടുത്തി റിപ്പോർട്ട് ചെയ്ത് ഒരു പ്ലാസ്റ്റിക് കുപ്പിയിലാക്കി അത് അടക്കം ചെയ്യുന്നു എന്നതാണ് റിപ്പോർട്ടുകൾ. അതായത് ഒരു പ്ലാസ്റ്റിക് കുപ്പിയിൽ ഈ ഡി എൻ എ ഫലം ചുരുട്ടി ഇടുന്നു, എന്നിട്ട് അത് ഈ മൃത ശരീരഭാഗത്തോടൊപ്പം തന്നെ കുഴിച്ചിടുന്നു. അതിന്റെ മുകളിലായി അടക്കം ചെയ്തതിന്റെ മുകളിലായി ഡി എൻ എ ഫലം അറിയാൻ വേണ്ടിയുള്ള അതിന്റെ നമ്പർ എഴുതിയിട്ടുള്ള ഒരു കുറ്റി നാട്ടിക്കൊണ്ട് ശവസംസ്കാരം നടത്തുന്ന രീതിയാണ് ഇപ്പോൾ വയനാട്ടിൽ നടക്കുന്നത്. ഇനി ഏതെങ്കിലും കാലത്ത് സംശയം തോന്നിയിട്ടാണെങ്കിലും അവിടേക്ക് ആർക്കെങ്കിലും എത്തുകയാണെങ്കിൽ ആ ഡി എൻ എ ഫലം പരിശോധിച്ച് ഇത് തങ്ങളുടെ ആരെങ്കിലാണോ എന്ന് മനസ്സിലാക്കാനുള്ള ഒരു സാഹചര്യം ഒരുക്കുക എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു നടപടി. എന്നാൽ ഈ ഡി എൻ എ ഫലം തയ്യാറാക്കുന്നതിനും അത് നൽകുന്നതിനുമൊക്കെ ഇപ്പോൾ ആരോഗ്യരംഗത്തെ ചിലർക്ക് വലിയ ബുദ്ധിമുട്ടുകളാണ് എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ ഡി എൻ എ ഫലവുമായി ബന്ധപ്പെട്ടുള്ള ആവശ്യങ്ങൾക്ക് പല ആശുപത്രികളെയും സമീപിക്കുമ്പോൾ പോലീസ് ഉദ്യോഗസ്ഥരോട് വലിയ മോശമായിട്ടുള്ള രീതിയിലുള്ള പ്രതികരണമാണ് പലരും നടത്തുന്നത് എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ അദ്ദേഹത്തിന്റെ അനുഭവം എന്ന രീതിയിൽ പങ്കുവച്ച ഒരു കുറിപ്പാണ് ഈ റിപ്പോർട്ടുകൾക്ക് ആധാരമായിട്ട് പറയുന്നത്. ആ കുറിപ്പിൽ പ്രധാനമായിട്ടും പറയുന്നത് ഇങ്ങനെയാണ്: പറയാതെ വയ്യ, ഡി എൻ എ പരിശോധനയ്ക്ക് സാമ്പിളുകളുമായി ചെല്ലുന്ന പോലീസുകാരുടെ അവിടുത്തെ ജീവനക്കാർ പെരുമാറുന്ന രീതി വളരെ മോശമാണ്. പോലീസുകാർ അവരോടെന്തോ കടം മേടിക്കാൻ പോകുന്ന രീതിയിലാണ് അവരോട് അവിടെയുള്ള ആളുകൾ പെരുമാറുന്നത്. എക്സ്പ്രസ് ഹൈവേ ആയതുകൊണ്ട് രണ്ടു മണിയായപ്പോൾ അവിടെ എത്തി സാമ്പിൾ കൊടുത്തപ്പോൾ അവരുടെ ജീവനക്കാർ മാഡം വരട്ടെ, എന്നാൽ മാത്രമേ ഡി എൻ എ പരിശോധിക്കാൻ സാധിക്കുള്ളൂ എന്ന് പറഞ്ഞു. ഞാൻ അവരോട് വളരെ താഴ്ന്ന രീതിയിൽ പറഞ്ഞു, ഞാൻ നിലമ്പൂരിൽ നിന്ന് വരുന്നു, ആറു മണിക്കൂർ യാത്രയുണ്ട്, എത്രയും പെട്ടെന്ന് ചെയ്തു കഴിഞ്ഞാൽ ഉപകാരമായിരുന്നു എന്നൊക്കെ. അപ്പോൾ നിങ്ങൾ ഭക്ഷണം പോയി കഴിച്ചിട്ട് വന്നോളൂ എന്നുള്ള രീതിയിൽ മറുപടി പറയുന്നു. അപ്പോൾ തന്നെ സാമ്പിൾ അവിടെ വെച്ച് ഭക്ഷണം കഴിക്കുന്നു, ഭക്ഷണം കഴിച്ചു വന്നു. അപ്പോഴും ഞാൻ കൊടുത്ത സാമ്പിൾ അതേ മേശപ്പുറത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. വയനാട്ടിൽ നിന്ന് കൊണ്ടുവന്ന സാമ്പിളും അവിടെ തന്നെ ഉണ്ടായിരുന്നു എന്നതാണ്. പോലീസുകാരോട് ഈ വിഷയം കണ്ടപ്പോൾ താൻ ചോദിക്കുകയുണ്ടായി, എന്താണ് ഇത് ഇതുവരെ പരിശോധിച്ചില്ലേ എന്നുള്ള രീതിയിൽ. അപ്പോൾ ആ പോലീസുകാരൻ പറഞ്ഞ മറുപടി, താനും ഇത് കൊടുത്ത് കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് ഒരുപാട് സമയമായി എന്നതായിരുന്നു. അതായത് വെറും അഞ്ചു മിനിറ്റിന്റെ കാര്യമേ ഉള്ളൂ. ഈ സാമ്പിൾ വാങ്ങണം, അതിന് പാസ്പോർട്ടിൽ റിസീവ്ഡ് എന്ന് പറഞ്ഞ് ഒപ്പീൽ ചെയ്ത് കൊടുക്കണം. ഈ ഒരു അഞ്ചു മിനിറ്റ് നേരത്തെ കാര്യത്തിനാണ് പോലീസ് ഉദ്യോഗസ്ഥരെ പോലും മണിക്കൂറുകളോളം ചില ആരോഗ്യ മേഖലയിലെ ആളുകൾ ഇങ്ങനെ നിർത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. ആ പോലീസ് ഉദ്യോഗസ്ഥന് ഒരുപാട് ജോലി ഇനിയും വേറെയുണ്ട്. അദ്ദേഹം ഇതിവിടെ കൊണ്ടുവന്നു, ആ അതിന്റെ കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞ് പോയിട്ട് അടുത്ത പരിപാടി, അടുത്ത ജോലിയിലേക്കൊക്കെ കടക്കേണ്ടതുണ്ട്. പക്ഷെ അധികാരികളെ പോലും യാതൊരു ബഹുമാനവുമില്ലാത്ത രീതിയിലാണ് ചില ആരോഗ്യ മേഖലയിലെ പ്രവർത്തകർ ഉൾപ്പെടെ കൈകാര്യം ചെയ്യുന്നത് എന്നുള്ളതാണ്. തങ്ങൾ വിചാരിച്ചാൽ എവിടെ ഇനി എന്ത് നടക്കും എന്ന് തോന്നിക്കഴിഞ്ഞാൽ ചിലർക്ക് അധികാരം തലയ്ക്ക് പിടിക്കുന്ന ഒരു സാഹചര്യമാണ്. ഇതിനൊക്കെ ബലിയാടാകുന്നത് നമ്മുടെ ഇവിടുത്തെ നാട്ടിലെ കേരളത്തിലെ പോലീസുകാരാണ്. മന്ത്രിമാർക്കും നേതാക്കന്മാർക്കും കാവൽ നിൽക്കുന്നത് മുതൽ പോലീസുകാരെ ഏറ്റവും കൂടുതൽ മോശമായ രീതിയിൽ ചിത്രീകരിക്കുകയാണ് പലരും. കാവൽ നിൽക്കുന്നത് അവരുടെ ജോലിയാണ്. പക്ഷേ പല നേതാക്കന്മാരോടും അവർക്ക് കാവൽ നിൽക്കുന്നതിനെ മറിച്ച് സ്വന്തം വീട്ടിലേക്കുള്ള പച്ചക്കറികൾ വാങ്ങുന്ന ജോലി വരെ ഈ ഉദ്യോഗസ്ഥരെ ഏൽപ്പിക്കുന്നു എന്നുള്ളതാണ്. പോലീസുകാർക്ക് പോലും ഒരു ബഹുമാനം നൽകാത്ത ഒരു സിസ്റ്റം. ഇത് ഇപ്പോൾ ഈ ഒരു വയനാട്ടിൽ നിന്ന് വന്ന ഒരു ഡി എൻ എ ഫലത്തിനോടാണ് ഈ ഒരു അവഗണന കാണിക്കുന്നതെങ്കിൽ നാളെ അത് അവിടുത്തെ ക്യാമ്പിലെ ജനങ്ങളോട് കാണിച്ചു എന്ന് പറയുന്നതിൽ അത്ഭുതപ്പെടാനില്ല. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ഈ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ടുള്ളതും അല്ലാത്തതുമായിട്ടുള്ള എന്ത് രക്ഷാപ്രവർത്തനമോ എന്ത് പ്രശ്നമാണെങ്കിലും പെട്ടെന്ന് ചെയ്തു കൊടുക്കാൻ സാധിക്കുന്ന കാര്യമാണെങ്കിൽ അത് ഉടൻ തന്നെ ചെയ്തു കൊടുക്കുക എന്നത് ഓരോ ഉദ്യോഗസ്ഥന്റെയും കടമയാണ് എന്നുള്ള കാര്യം സർക്കാർ തന്നെ ഇവരെയൊക്കെ ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ ജനങ്ങളെയും അതുപോലെ തന്നെ ഈ സർക്കാർ സംവിധാനങ്ങളെയും ഒക്കെ കൃത്യമായിട്ടുള്ള രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ.